ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വയ്ക്കാൻ പോകുന്നൊരു അടിപൊളി മീൻ കറി കേട്ടോ. അമൂർ വെച്ചാണ് മീൻ കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതിൽ ഇതാണ്ട് ഈ ഒരു ഐറ്റം കൂടെ ചേർത്ത് കറി വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ഈ മീൻ കറി കൂട്ടി ചോറ് കഴിക്കാനൊക്കെ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ല കൊഴുത്ത തിക്ക് ഗ്രേവിയോട് കൂടെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഈ മീൻ കറി ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാണ്ട് ഇതാട്ടോ മീനെ, അമൂർ മീൻ ഞാൻ എടുത്തിട്ട് നമുക്കൊന്ന് വെട്ടി കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഈ മീനിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് അമൂറിനെ അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ മീനെല്ലാം വെട്ടി കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി കറി വയ്ക്കാം. ഞാൻ ദാണ്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയ ശേഷം അര സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ ഒരു ആറേഴ് അല്ലി വലിയ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ചതക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. അതുപോലെ തന്നെ ചുമന്നുള്ളി അതും നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാമേ. അപ്പോൾ ചതച്ച് വെച്ച് വയ്ക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചതയ്ക്കുന്ന താല്പര്യമില്ലെങ്കിൽ അരിഞ്ഞാണെങ്കിലും എടുക്കാം. പക്ഷേ ചതച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ചുമന്നുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ചേർത്ത് നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണേ, കരിഞ്ഞു പോവല്ലേ. നല്ലതുപോലെ മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് കുടംപുളി എടുത്ത് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം ആദ്യം.
ഇതിനകത്ത് വെള്ളം പറ്റിയ ശേഷം നമുക്ക് ബാക്കി എടുത്ത് വെച്ചേക്കുന്ന കുടംപുളിയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുടംപുളി നമ്മുടെ പുളിയുടെ ഉറ അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനൊരു മൂന്നാല് കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇനി പുളി നമ്മളെടുത്തത് കൂടുതലാണെന്നുണ്ടെങ്കിൽ മീനൊന്ന് തിളയ്ക്കുമ്പോൾ അതിൽ നിന്ന് ആ പുളി എടുത്ത് മാറ്റിയാലും മതി കേട്ടോ. അപ്പോൾ പുളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കണേ. അപ്പം ദാണ്ട ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് ചേർത്തത് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കരിയാപ്പില വെച്ച ശേഷം മീൻ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കി മീനും കൂടെ ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ബാക്കി അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മീൻ വേവാൻ വെക്കാം. അപ്പോൾ അതാണ് ഞാൻ മുഴുവൻ മീനും ഞാൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. നമ്മൾ കടുക് പൊട്ടിച്ചപ്പോൾ ഉലുവയും കൂടെ ചേർത്താണ് പൊട്ടിച്ചത്. അപ്പോൾ ഉലുവ പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശകലം ഉലുവപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാമേ. ഇപ്പോൾ തിളച്ച് വന്ന ശേഷം ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. തവിയിട്ട് ഇളക്കാതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ നോക്കിയിട്ട് ഉപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കറി ഏകദേശം പറ്റി വരുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. ഫ്ലെയിം കൂട്ടി കൊടുക്കുകയോ ചെയ്യല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചട്ടിയൊക്കെ ചുറ്റിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ആ പുളി ഇട്ടത് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ ആ പുളി ഒന്ന് എടുത്ത് മാറ്റിയാലും മതിയേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കായപ്പൊടിയാട്ടോ. ശകലം കായപ്പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാട്ടോ മീൻകറിക്ക് കായം ചേർത്താലേ. ഒരുപാടൊന്നും ചേർക്കരുത്, നുള്ള ഒരു ശകലം ചേർത്താൽ മതി കേട്ടോ. പ്രത്യേക ടേസ്റ്റാട്ടോ അതും കൂടെ ചേർക്കാം മീൻകറിക്ക്. പ്രത്യേകിച്ച് മുളകിട്ട മീൻകറിക്ക് നല്ല ടേസ്റ്റാട്ടോ ശകലം കായം ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കായം ചേർത്ത് വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡിയായിട്ട് നല്ല കൊഴുത്ത ചാറോട് കൂടെ തന്നെ നമുക്കിത് കിട്ടും. ഇപ്പോൾ നമ്മൾ ഒരുപാട് ചാറ് മുഴുവനായിട്ട് കുറുകി പറ്റാൻ വേണ്ടി നിൽക്കല്ലേ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചട്ടിയുടെ ചൂടും കൂടെ ആകുമ്പോൾ ഒരുപാട് അങ്ങ് കുറുകി പോകും. അപ്പോൾ ഇത്രയും തന്നെ മതി കേട്ടോ. ഈ ഒരു താമത്തിന് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാമേ. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശകലം വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അമൂർ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെയും കായപ്പൊടിയൊന്നും ചേർത്ത് മീൻ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അമൂർ മീനിൻ്റെ തൊലി കളഞ്ഞിട്ടാണ് വെച്ചത്. തൊലി കളയാതെ വേണമെങ്കിൽ ഈ മീൻ കറി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതേ രീതിയിൽ ഏത് മീനും കറി വയ്ക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണോ കിട്ടുന്നത് അത് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്ത് തരണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.